അമിതാഭ് ബച്ചനെ അറിയാമോന്ന്? എന്റെ ചീഫും, അതായത് ഈ ഇരിക്കുന്ന ജയറാം സാറും അമിതാഭ് ബച്ചനും നമ്മുടെ പ്രൈം മിനിസ്റ്ററും മൂന്ന് പേരും ഡൽഹിയിലെ ഡൂൺ സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചതാ.
അയ്യോ അയ്യോ, സാർ അമിതാഭ് ബച്ചനെ നേരിൽ കണ്ടിട്ടുണ്ടോ?
നേരിട്ട് കണ്ടിട്ടുണ്ടോന്ന്? അമിതാഭും ജയറാം സാറും കൂടെ എന്നും രാവിലെ ഷട്ടിൽ കോക്ക് കളിക്കുന്നത്.
ആഹാ,
എന്നിട്ട് ചോദിക്കുന്നത് കേട്ടില്ലേ, നേരിട്ട് കണ്ടിട്ടുണ്ടോന്ന്?
ഒന്ന് മതിയാക്കൂ ദാസ്. ഏ
കണ്ടോ, ഇത്രയും പറഞ്ഞതുപോലും അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. ഇതാണ് പ്രകൃതം. ഈ സ്ഥാനത്ത് ഞാനോ മറ്റോ ആയിരിക്കേണ്ടിയിരുന്നു.
മതിയാക്കാനല്ലേ പറഞ്ഞത് മിസ്റ്റർ രാംദാസ്?
യെസ്.
പറയട്ടെ ചേട്ടാ, ഞങ്ങൾ ചോദിച്ചിട്ടല്ലേ. ഉം, കേൾക്കാൻ ഞങ്ങൾക്ക് കൊതിയായിട്ടല്ലേ.
രാകേഷ് ശർമ്മ അറിയില്ലേ? രാകേഷ് ശർമ്മ
ആരാ?
ജനറൽ നോളജ് കുറച്ച് കുറവാണല്ലേ? സാരല്ല, പറഞ്ഞുതരാം. രാകേഷ് ശർമ്മയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി.
സഞ്ചാരി.
ആ രാകേഷ് ശർമ്മ ഈ തൃപ്പാദങ്ങൾ തൊട്ടു തൊഴുതിട്ടാണ് ആദ്യമായി ബഹിരാകാശ പെട്ടിയിൽ കയറിയത്.
അയ്യോ.
ആ പിന്നെ സുനിൽ ഗവാസ്കർ കേട്ടിട്ടില്ലേ? ആരും ചോദിക്കുന്നില്ല, ചോദിച്ചിട്ട് ഫലവുമില്ല. ആ സുനിൽ ഗവാസ്കർ ക്രിക്കറ്റിന്റെ ഹരിശ്രീ പഠിച്ചത് ആരിൽ നിന്നാണ്?
ആ
അങ്ങനെ പറഞ്ഞു വന്നാൽ നമ്മുടെ സാക്ഷാൽ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചതല്ലേ, പത്മഭൂഷണോ പത്മശ്രീയോ ഭാരതരത്നമോ എന്താണ് വേണ്ടതെന്ന്?
ആ മിസ്റ്റർ രാംദാസ്, നമുക്ക് കോൺഫിഡൻഷ്യൽ ഫയൽസ് നോക്കാനുണ്ട്, വരൂ.
യെസ് യെസ് യെസ്, പിന്നെ വരാം.
രാംദാസ്
യെസ്, ഫയൽ നോക്കിട്ട് വരാം.
ഉം.
അവനങ്ങ് സൂചിച്ചില്ലേ?
വാ.
അമിതാഭ് ബച്ചനുമായിട്ട് ഷട്ടിൽ കോക്ക്, പ്രൈം മിനിസ്റ്ററുമായിട്ട് ഡൂം സ്കൂൾ, പത്മഭൂഷൺ, പത്മശ്രീ. ആ നോക്ക, കോൺഫിഡൻഷ്യൽ ഫയൽ നോക്കണ്ടേ?
നോക്കാം, വാ, ഇതിനകത്തോട്ട് കയറിക്കോ.
ഇപ്പോൾ എല്ലാം കോൺഫിഡൻഷ്യൽ.
ബാക്കിയുള്ള മുള്ളി നിൽക്കുമ്പോഴാ അവന്റെ ഒരു
ആര് പറഞ്ഞു മുള്ളി കയറി നിൽക്കാൻ? നാട്ടുകാരെ തട്ടിച്ചും വെട്ടിച്ചും പണം ഉണ്ടാക്കിയപ്പോ ആരും അറിയില്ലെന്ന് വിചാരിച്ചോ?
വേലയും കൂലിയില്ലാതെ തേരപ്പാര നടന്നിട്ട് മൂന്ന് നേരം വന്ന് മൂക്കറ്റ തിന്നുന്നുണ്ടല്ലോ. എവിടുന്നാ ഇതൊക്കെ?
ഗീർവാണമെന്ന് എനിക്ക് കേൾക്കണ്ട. ചോദിച്ച കാശ് തരുന്നുണ്ടോ?
എടാ എടാ, ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ മുനിസിപ്പാലിറ്റിയുടെ കമ്മീഷണറല്ലേ?
മുനിസിപ്പൽ കമ്മീഷണർ അല്ല, പോലീസ് കമ്മീഷണർ ആയാലും എനിക്കൊരു ചുക്കില്ല.